ലോകം മുഴുവൻ യുദ്ധഭീതിയിലാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ നിങ്ങൾ ഒന്നല്ല രണ്ട് തവണ കണ്ടാലായിരിക്കും ചിലവർക്കിത് ദഹിക്കുകയുള്ളൂ, അല്ലെങ്കിൽ രണ്ട് തവണ കണ്ടാലായിരിക്കും മനസ്സിലാവുകയുള്ളൂ. ശ്രദ്ധിച്ചു കണ്ടോ? ഇന്ത്യ പാകിസ്ഥാനോട് മുട്ടിയപ്പോൾ പാകിസ്ഥാനോട് പിന്തുണച്ചത് അസർബൈജാനും തുർക്കിയും. ഇന്ത്യയെ പിന്തുണച്ച് ഇസ്രയേൽ. ഇസ്രയേലിന് എണ്ണ കൊടുക്കുന്നത് അസർബൈജാൻ, വെടിക്കോപ്പുകൾക്കുള്ള ഉരുക്ക് കൊടുക്കുന്നത് തുർക്കി. ഇന്ത്യയുടെ വജ്രായുധമായ ബ്രഹ്മോസിന് സാങ്കേതിക സഹായം ചെയ്തത് റഷ്യ. റഷ്യക്കൊരു സഹായം വന്നപ്പോൾ സഹായിച്ചത് ഇറാൻ. ഇറാൻ്റെ ശത്രു ഇസ്രയേൽ. റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഉക്രൈന് പാട്രിയറ്റ് മിസൈൽ കൊടുത്ത ഇസ്രയേൽ. ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഇറാന് സിർക്കോൺ മിസൈൽ, അതായത് ബ്രഹ്മോസിൻ്റെ തലതൊട്ടപ്പനായ സിർക്കോൺ മിസൈൽ കൊടുത്തത് റഷ്യ. ഇന്ത്യയുടെ ഫ്രണ്ട് അമേരിക്ക. അമേരിക്കയുടെ സൈനികാഭ്യാസ പരിപാടിയിലെ പ്രധാന അതിഥിയായിട്ട് നമ്മുടെ പാകിസ്ഥാൻ്റെ മുഖ്യ സൈന്യാധിപതി. ഇസ്രയേലും ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ മധ്യസ്ഥം നിൽക്കുന്നത് ഖത്തർ. ഖത്തറുമായി ആയുധ ഇടപാട് നടത്തുന്നത് ഇസ്രയേൽ. സൗദി ഖത്തറുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറയുന്നു. അമേരിക്കയെ സൗദി ചെമ്പട്ടിട്ട് സ്വീകരിക്കുന്നു. അമേരിക്ക ഇസ്രയേലിന് ആവോളം പണവും ആയുധവും നൽകി സഹായിക്കുന്നു. അമേരിക്കയുടെ ശത്രുക്കൾ താലിബാൻ, ഐസിസ്, അൽ ഖ്വയ്ദ. ഇസ്രയേലിൻ്റെ ശത്രു സിറിയ. സിറിയയിലെ അസദിനെ തുരത്തുന്നത് ഐസിസ്. ഐസിസിന് ആയുധം കൊടുക്കുന്നത് തുർക്കി. തുർക്കി ഇന്ത്യയുടെ ശത്രു. നമ്മളെ ചൊറിയാൻ വന്ന പാകിസ്ഥാന് സഹായം ചെയ്തത് തുർക്കി. എന്നാൽ റഷ്യയും ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ ഉക്രൈന് റഷ്യക്കെതിരെ അടിക്കാനായിട്ട് ആയുധങ്ങൾ കൊടുത്തത് തുർക്കി. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ അങ്ങ് ഒക്കണില്ല അല്ലേ? അപ്പോൾ അത് വേറെ രീതിയിലൊന്ന് പറഞ്ഞു നോക്കാം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെ ചൊറിയുന്ന ഇറാന് ആയുധം കൊടുക്കുന്നത് റഷ്യ. നമ്മൾ ഇന്ത്യക്കും തരുന്നത് റഷ്യ. നമ്മുടെ ഇന്ത്യയുടെ സുഹൃത്തുക്കളായ ഉക്രൈനെ സഹായിക്കുന്ന ഇസ്രയേലിനെ ചൊറിയാനായിട്ട് ഇറാന് വടി കൊടുക്കുന്നതും റഷ്യ. ഇറാനാണ് എണ്ണയും വാതകവും നമുക്ക് തരുന്നത്. പക്ഷേ അവരെ തകർക്കാൻ നോക്കുന്ന ഇസ്രയേലാണ് നമ്മുടെ മിത്രം. വട്ടം എത്തിയോ? ഇല്ല അല്ലേ? എന്നാൽ ഇതും കൂടെ പിടിച്ചോ. നമ്മളെ ചൊറിയാൻ വന്ന പാകിസ്ഥാന് പൈസ ഇല്ലാണ്ട് വന്നപ്പോൾ പൈസ കൊടുത്തത് IMF. IMFൻ്റെ തലതൊട്ടപ്പനാരാ? അമേരിക്ക. അന്ന് IMFൽ പാകിസ്ഥാന് വേണ്ടി വോട്ട് ചെയ്തതാരാ? ഇസ്രയേൽ. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ച് പാക്കുവെട്ടിയെ നമ്മൾ ശ്രീവെട്ടിയാക്കി. എല്ലാം ശുഭം.
അപ്പം നിങ്ങൾക്ക് തോന്നിയ കാര്യം എന്നാണ്, അല്ലെങ്കിൽ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലായോ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം എന്താണോ അതൊന്ന് നിങ്ങൾ കമൻ്റായിട്ടിടുക. ഒന്നല്ലെങ്കിൽ രണ്ട് തവണ പ്രത്യേകിച്ച് കാണുക. അതാണ് ഞാൻ പയ്യെ പയ്യെ ഇരുത്തി പറഞ്ഞു തന്നത്. സ്പീഡിൽ പറഞ്ഞായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവില്ല. ഇതാണ് ഇപ്പോഴത്തെ രാജ്യതന്ത്രം എന്നുള്ളത്. നമ്മുടെ ജനങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. പല രാജ്യങ്ങളും പല തന്ത്രങ്ങളുമായിട്ടാണ് യുദ്ധത്തിന് പോകുന്നതും അല്ലെങ്കിൽ അവരുടെ നയതന്ത്ര കാര്യങ്ങളിൽ ഇടപെടുന്നതും. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രം, നാളത്തെ മിത്രം ഇന്ന് ശത്രു, നിൻ്റെ ശത്രു എൻ്റെ മിത്രം, എൻ്റെ മിത്രം നിൻ്റെ ശത്രു. അങ്ങനെയൊക്കെയാണ് തന്നെ. മനസ്സിലായല്ലോ? കമൻ്റ് ഇട്ടത്. ഓക്കെ എന്നാൽ.